നമസ്കാരം. കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് എത്തിയ മലപ്പുറം സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ ആദ്യത്തെ കേസാണിത്. രോഗം സ്ഥിരീകരിച്ചതോടെ കർശന ജാഗ്രതയും മുൻകരുതലുമാണ് സംസ്ഥാനം സ്വീകരിക്കുന്നത്. വിദേശത്ത് നിന്നെത്തുന്നവർക്ക് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സ തേടണമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. monkey pox virus മൂലമാണ് എംപോക്സ് ഉണ്ടാകുന്നത്. വേരിയോള, കൗപോക്സ്, വാക്സിനിയ, മറ്റ് വൈറസുകൾ എന്നിവ ഉൾപ്പെടുന്ന പോക്സിഡിഡെ കുടുംബത്തിലെ ഓർത്തോപോക്സ് വൈറസ് ഇനത്തിലെ ഡബിൾ സ്ട്രോഡസ് DNA വൈറസാണിത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുമാണ് പൊതുവെ രോഗം പടരുന്നത്. എംപോക്സ് ബാധിച്ച വ്യക്തിയുമായി അടുത്ത സമ്പർക്കം ഉണ്ടാകുന്നതിലൂടെയാണ് രോഗം പടരുന്നത്. രോഗമുള്ളവരെ സ്പർശിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നിവയൊക്കെ ചെയ്യുന്നതിലൂടെ രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. രോഗം ബാധിച്ചവരുടെ അടുത്തുനിന്ന് സംസാരിക്കുന്നതിലൂടെ രോഗാണുക്കൾ പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. വസ്ത്രങ്ങളിൽ നിന്നും അതുപോലെ ആരോഗ്യ മേഖലയിലുള്ളവരിൽ സൂചികളിലൂടെയുമൊക്കെ രോഗം വരാം. ഗർഭിണികളിൽ നിന്നും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും രോഗം വരാൻ സാധ്യതയുണ്ട്. രോഗം ബാധിച്ച് ഒരാഴ്ചക്കുള്ളിൽ എംപോക്സ് ലക്ഷണങ്ങളും പുറത്തു വരാം. പക്ഷേ എക്സ്പോഷർ കഴിഞ്ഞ് 1 മുതൽ 21 ദിവസത്തിന് ശേഷവും ആരംഭിക്കാം. രോഗലക്ഷണങ്ങൾ സാധാരണയായി 2 മുതൽ 4 ആഴ്ചകൾ നീണ്ടു നിൽക്കും. എന്നാൽ ദുർബലമായ പ്രതിരോധശേഷിയുള്ള ഒരാളിൽ കൂടുതൽ കാലം നിലനിൽക്കാനും സാധ്യതയുണ്ട്. ശരീരത്തിൽ കുരുക്കൾ, പനി, തൊണ്ടവേദന, തലവേദന, പേശികളിൽ വേദന, നടുവേദന, ഊർജ്ജക്കുറവ് എന്നിവയൊക്കെ പ്രധാന ലക്ഷണങ്ങളിൽ ചിലതാണ്. പാടുകൾ ആദ്യം മുഖത്തും പിന്നീട് ശരീരത്തിലും മറ്റ് ഭാഗങ്ങളിലേക്കും പടരാനാണ് സാധ്യത. മറ്റു രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ കാണപ്പെടുന്ന അതേ ലക്ഷണമാണ് എംപോക്സിനുമുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ചിക്കൻ പോക്സ്, അഞ്ചാം പനി, ബാക്ടീരിയ ത്വക്ക് അണുബാധ, ചുണങ്ങ്, ഹെർപ്പസ്, സിഫിലിസ്, ലൈംഗികമായി പകരുന്ന മറ്റ് അണുബാധകൾ, മരുന്നുകളുമായി ബന്ധപ്പെട്ട അലർജികൾ എന്നിവയിൽ നിന്ന് എംപോക്സിനെ വേർതിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. എംപോക്സ് ഉള്ള ഒരാൾക്ക് സിഫിലിസ് അല്ലെങ്കിൽ ഹെർപ്പസ് പോലെയുള്ള ലൈംഗികമായി പകരുന്ന മറ്റൊരു അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങളുള്ള ആളുകൾ എത്രയും വേഗം പരിചരണം ലഭിക്കുന്നതിനും ഗുരുതരമായ രോഗങ്ങളും കൂടുതൽ വ്യാപനം തടയുന്നതിനും പരിശോധന പ്രധാനമാണ്. 1958 ഡെൻമാർക്കിൽ ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന കുരങ്ങുകളിലാണ് ആദ്യമായി എംപോക്സ് വൈറസ് കണ്ടെത്തുന്നത്. 1970 ആഫ്രിക്കയിലെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ 9 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനാണ് മനുഷ്യരിൽ തന്നെ ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കുരങ്ങിൽ മാത്രമല്ല, അണ്ണാൻ, മുള്ളംപന്നി, ചില കാട്ടെലികൾ, ചിലതരം ചെറിയ സസ്തനികൾ എന്നിവയിലും വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തെറ്റിദ്ധാരണ ഒഴിവാക്കുന്നതിലേക്കായി മങ്കി പോക്സ് എന്നതിനു പകരം എംപോക്സ് എന്ന പേര് ലോകാരോഗ്യ സംഘടന തീരുമാനിക്കുന്നത്.
മൃഗങ്ങളുമായി വളരെ അടുത്തിടപഴകുന്ന അവസരങ്ങളിലാണ് ഈ വൈറസ് ബാധ കൂടുതലായി ഉണ്ടാകുന്നത്. മൃഗങ്ങളുമായി സമ്പർക്കമുള്ളവർ, വേട്ടയ്ക്ക് പോകുന്നവർ, കാടുകളിൽ കൂടുതൽ മൃഗങ്ങളുമായി ഇടപഴകുന്നവർ, കാട്ടുമൃഗങ്ങളുടെ അല്ലെങ്കിൽ രോഗം ബാധിച്ച മൃഗങ്ങളുടെ മാംസം ശരിയായ രീതിയിൽ പാചകം ചെയ്യാതെ ഉപയോഗിക്കുന്നവർ എന്നിവർക്ക് ഈ രോഗം പകരാൻ സാധ്യത കൂടുതലാണ്. വായുവിൽ കൂടിയും രോഗം മനുഷ്യരിലേക്ക് പകരുന്നതാണ്. മങ്കി പോക്സ് ഉള്ള ആളിന്റെ അടുത്തുനിന്ന് സംസാരിക്കുകയോ ചുമ, ശ്വാസോച്ഛ്വാസം, കൂടുതൽ ഇടപഴകുകയോ വഴി വൈറസ് മറ്റൊരാളിലേക്ക് എത്താം. രോഗി ഉപയോഗിച്ച വസ്ത്രം, കിടക്കവിരി, ഇരിക്കുന്ന കസേര, ഉപയോഗിച്ച കമ്പ്യൂട്ടർ, മൊബൈൽ തുടങ്ങിയ വസ്തുക്കളിലൊക്കെയും വൈറസ് 10 മുതൽ 15 മിനിറ്റ് നശിക്കാതെ കിടക്കും. ഈ വസ്തുക്കളുമായി ഇടപെടുന്ന വ്യക്തിക്ക് രോഗം പകരാനുള്ള സാധ്യതയുമുണ്ട്.